ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Shabna vlogsിൻ്റെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. തൊട്ടപ്പുറത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കണേ.
അസ്സലാമു അലൈക്കും.
ഐസു പറ.
എന്റെ അസ്സലാമു പട്ടക്കുന്നും മാരിക്കട്ട രാമനിയെ നല്ല വസവത്തു കെട്ടവൾ വരും നമ്മക്കൈ ബലിയെ ഉസിരേ മീതാലേജി അലേ കടലാതു പോതേലിയേ ഇത് ഓതും താഴേ മുനിമൂട് പൂട്ടേബിയേ ബഗി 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 ഉടേ മേത്തതി ബഗി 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 ഉടേ തനി ബഗി ഉസിരേ നീ താഴ്വേ നീതാനേ കടലോളം കൂടെ രാമിയേ എതുവോടെ നായേ നീതാനേ മുടിമോണ്ടും കൂടെ രാമിയേ ഏ ബോഗി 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 ഉയരമില്ലിത്താലേ ബോഗി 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 ഉയരമില്ലിത്താനേ ഏ ബോഗി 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 ഉയരമില്ലിത്താനേ ബോഗി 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 ബോഗി. എത്ര മണിയായി നോക്ക്.